ഇന്നലെ നമ്മുടെ നാട്ടിൽ സംക്രാന്തി ആയിരുന്നല്ലോ. സംക്രാന്തി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പണ്ട് കാലത്ത് കുറച്ച് വരുന്ന വീട്ടിൽ നല്ല ഓർമ്മകൾ നമ്മുടെ മനസ്സിലോട്ട് കയറി വരും. അതുപോലത്തെ ഒരു ഓർമ്മയാണ് ഇപ്പോൾ അയവിറക്കുന്നത്. എന്താ വെച്ചാൽ പണ്ട് കാലത്ത് വീ- വീട്ടിലെ അവസ്ഥ തന്നെ ഭയങ്കര പരിതാപകരമായിരുന്നു. അന്നൊന്നും ഇതുപോലെ ദോശയോ ചിക്കനോ ഒന്നും കിട്ടില്ല. അപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ സംക്രാന്തി സമയത്ത് നമ്മൾ ദോശയും ചിക്കനും ആണല്ലോ. അന്നെല്ലാം ദോശയും ചിക്കനും കഴിക്കണമെങ്കിൽ ഒരു വർഷം കാത്തിരിക്കണം. അതായിരുന്നു വീട്ടിലെ അവസ്ഥ. അതിൽ നമുക്കെന്തെങ്കിലും ഇപ്പോൾ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അടുത്ത വീട്ടിൽ അവരുണ്ടാക്കി കൊണ്ടു തരും. ഇതെല്ലാം ഓർക്കുമ്പോൾ നല്ലൊരു നൊസ്റ്റാൾജിയ തന്നെയാണ്. ഇപ്പോൾ പിന്നെ ദോശയും ഇഡ്ഡലിയും ചിക്കനും എല്ലാം നമ്മുടെ ജീവിതത്തിൽ എന്നുള്ള ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമായി മാറിയല്ലോ. പക്ഷേ എത്രയൊക്കെ തന്നെ ആണെങ്കിലും പണ്ട് കാലത്ത് ഭക്ഷണത്തിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. കാരണം അന്ന് ഇല്ലായ്മയിൽ നിന്ന് ഉള്ളത് നീക്കി വെച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഭക്ഷണം, അത് നമ്മുടെ അച്ഛനമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണത്തിൻ്റെ രുചി അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഈ സംക്രാന്തി സമയത്ത് അതൊന്ന് ഓർത്തുപോയി, അതൊന്ന് ചെറുതായിട്ട് വീഡിയോ ചെയ്തതാണ്. Thank you.